ഹായ്. പിന്നെന്താന്ന് വെച്ചാലേ, കുറച്ച് ദിവസമായിട്ട് പൊതിച്ചോറ് തിന്നണമെന്നൊരു ആഗ്രഹം. അപ്പോൾ ഇന്ന് ചമ്മന്തി ഉണ്ട്, മത്തി വറുത്തതുണ്ട്, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ പൊതിച്ചോറ് കെട്ടിയാലോ നമുക്ക്? ഒരാഗ്രഹമല്ലേ, ആഗ്രഹം തോന്നുമ്പോൾ നമ്മളതുപോലെ ചെയ്യാം. അതിനിപ്പോൾ എന്താ ആഗ്രഹമായാലും എന്താണെന്ന് വെച്ചാൽ അന്ന് പൊങ്കാലയിടാൻ വരരുത് കേട്ടോ. അപ്പോൾ ഇത് ഇലയൊക്കെ വാട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണം കിട്ടുന്നുണ്ട്, എനിക്കുണ്ട് കുഞ്ഞപ്പനും ഉണ്ട്. അപ്പോൾ ഞാൻ ചോറ് എടുക്കുന്നുണ്ട് കേട്ടോ. ചോറ് ഞാൻ ഈ പാത്രം എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അളവ് തെറ്റിപ്പോവും എനിക്ക്. അതുകൊണ്ടാണ് ചോറ് ഈ പാത്രത്തിൽ എടുത്തത്. പിന്നെ നമ്മൾ വാഴയ്ക്ക തോരനാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇത് ഏത്തക്കായ തോരനാണ്. പിന്നെ നമ്മളിതേ ചമ്മന്തി അരച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഇഞ്ചിയൊക്കെ വെച്ച് അരച്ച ചമ്മന്തിയാണ്. ദേ ചമ്മന്തി വെച്ച് കൊടുക്കാം. ഇത് നമ്മുടെ ഇരുമ്പമ്പുളി അച്ചാറാണ് കേട്ടോ. അത് കുറച്ച് വെച്ച് കൊടുക്കാം. അത് ചമ്മന്തിയുടെ കൂടെ തന്നെ വെക്കാം. അത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ നല്ല നെയ്യ് മത്തി കിട്ടിയത് വറുത്തത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പീസ് മുട്ട പൊരിച്ചതും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു മുട്ട പൊരിച്ചിട്ട് ഞാൻ എനിക്കും കുഞ്ഞപ്പനും കൂടി മുറിച്ചെടുത്തതാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഒന്ന് പൊതിഞ്ഞെടുക്കാം. ദേ അപ്പോൾ നമ്മുടെ പൊതിച്ചോറ് റെഡിയായി. കുഞ്ഞപ്പന്റെയും കൂടെ കെട്ടിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ രണ്ട് പൊതിച്ചോറും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പൊതിച്ചോറ് രണ്ടും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ.